നമസ്കാരം. ഗായകൻ ജാസി ഗിഫ്റ്റിനെ പരസ്യമായി അപമാനിക്കുന്ന ഒരു ദൃശ്യം കാണാനിടയായി. എറണാകുളം ജില്ലയിലെ കോഴഞ്ചേരിയിലെ സെന്റ് പീറ്റേഴ്സ് കോളേജിലെ യൂണിയൻ ഇനാഗ്രേഷനോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ അതിഥിയായി പാടാനെത്തിയ വ്യക്തിയാണ് പ്രിൻസിപ്പാൾ പരസ്യമായി അപമാനിക്കുന്ന ദൃശ്യം കാണാനിടയായത്. ഒറ്റ വാചകത്തിൽ ഒരു കാര്യം പറയാം, ഈ നാട്ടിൽ ജാസി ഗിഫ്റ്റുമാർക്കും വിനായകന്മാർക്കും മാത്രമുണ്ടാകുന്ന ദൗർഭാഗ്യങ്ങളാണ് ഇത്തരം സംഭവവികാസങ്ങൾ. എന്തുകൊണ്ടെന്നല്ലേ, യേശുദാസോ അല്ലെങ്കിൽ മറ്റു പ്രമുഖരായിട്ടുള്ള ഏതെങ്കിലും ഗായികമാർ, പ്രത്യേകിച്ച് നിറം കൊണ്ടെല്ലാം വെളുത്ത് തുടുത്തിരിക്കുന്ന പ്രത്യേക വിഭാഗക്കാരാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഒരിടത്തും ഉണ്ടാകത്തില്ല. മറ്റ് വിഭാഗത്തിൽ നിന്ന് എത്തുന്നവർക്കാണ് ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകുന്നത്. ഈ അടുത്ത കാലത്ത് വിനായകൻ എന്ന നടൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് നേരിട്ട അതേ രീതി ഒരു കോളേജിനകത്ത് ഒരു പ്രിൻസിപ്പളിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായത് വിമർശിക്കേണ്ടതുണ്ട്. എന്തിന്റെ പേരിലായിരുന്നാലും ശരി, ഒരാളെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാണ്. അതിൽ പങ്കെടുക്കാൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണോ അവിടെ വന്നത്, ആ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ ഇടയിലേക്ക് കയറി വന്ന് മൈക്ക് പിടിച്ചു പറിച്ച് ആ ഒരു പരിപാടിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി ചെയ്ത ആൾക്ക് എന്തോ മനോനിലയ്ക്ക് തകരാറുണ്ട്. കാരണം എന്തെന്നല്ലേ, അധ്യാപിക, അതായത് പ്രഥമ അധ്യാപിക ആരോ ആയിക്കോട്ടെ, ഒരു കസേരയിൽ ഇരിക്കുന്ന വ്യക്തിയുടെ പ്രവൃത്തിയാണ് അല്ലെങ്കിൽ സ്വഭാവമാണ് അയാൾ എന്താണെന്ന് ആദ്യം വിലയിരുത്തുന്നത്. അധ്യാപികയാണതുകൊണ്ട് അവരെ കുമ്പിട്ട് നിൽക്കണമെന്നൊക്കെ പഴയ കാലത്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണ് ഒരാൾ പ്രവർത്തിക്കുന്നത്? കാര്യം നമ്മുടെ നാട്ടിലെ പല അധ്യാപകരെയും ജീവിതത്തിലൂടെ തന്നെ കടന്നുപോയപ്പോഴുണ്ടായ അനുഭവങ്ങളുണ്ട്. കാര്യം ചിലരുടെ പേരും അധ്യാപകരാണ്, സ്വഭാവം കൊണ്ട് മൃഗമാണ്. മനുഷ്യരടുത്ത് മാന്യമായി ഇടപെടാൻ പോലും അറിയാതെ വല്ലാതെ ഹരാസ്മെന്റ് ചെയ്യുന്നവരെ പോലും നമ്മുടെ നാട്ടിൽ ഗുരു അല്ലെങ്കിൽ അധ്യാപകർ എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തി പാടാറുണ്ട്. ഒരു തരത്തിലും അങ്ങനെയുള്ള ഒരു ജോലി ചെയ്യാൻ അർഹതയില്ലാത്തവരാണെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ ഒരു വ്യക്തികളിൽ ഒരാളാണ് ഈ കണ്ട പ്രഥമ അധ്യാപികയാണെന്ന് തുടക്കത്തിലേ പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ തുടക്കത്തിൽ ഈ പരിപാടി ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അത് അപ്പൊ പറയാമായിരുന്നു. ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോളേജിന്റെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ പണ്ട് കാലഘട്ടത്തിൽ നടന്ന പോലെ കച്ചേരി നടത്തിയിട്ട് പൊയ്ക്കൊള്ളൂ, എല്ലാവരും കൈയും കെട്ടി ഇങ്ങനെ ഒരക്ഷരം മിണ്ടാതെ നോക്കി ഇങ്ങനെ നല്ല മാതൃകാ യുവാക്കളായിട്ട് ഇരുന്നാൽ അവരെല്ലാം സൂപ്പറാണ്. ഇവരുടെ കാഴ്ചപ്പാടുകളുടെ പ്രശ്നമാണെന്ന് ഒരിക്കലും ഇവർക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. കാര്യം പുതിയ കാലഘട്ടത്തിൽ അവർ ചെയ്യുന്നതെല്ലാം ഇവരുടെ കാഴ്ചയിലെല്ലാം അഴിഞ്ഞാട്ടമെന്ന വാക്കിൽ ഇവർ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കും. കാര്യം ഇവരുടെ കാഴ്ചകൾ വിശാലമാകാതെ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാം മര്യാദ രാമന്മാരായിരുന്നു അല്ലെങ്കിൽ മര്യാദ യുവതികളായിരുന്നു, അതുപോലെ ആയിരിക്കണം, അതായത് അടക്കോ ഒതുക്കോ ഒക്കെ ഉള്ളതായിരിക്കണം കുട്ടികൾ എന്നുള്ള ഒരു പൊതു കാഴ്ചപ്പാടാണ് ഇങ്ങനെ വിദ്യാർത്ഥികളോട് കാണിക്കാൻ കാരണം. പിന്നെ നേരെ മറിച്ച് ജാസി ഗിഫ്റ്റിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഒരിക്കലും അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വെളുത്ത് തുടുത്ത് അല്ലെങ്കിൽ പ്രിവിലേജുകളുള്ള ഏതെങ്കിലും ഗായകനോ ഗായികയായിരുന്നു വന്നിരുന്നെങ്കിൽ ഈ അധ്യാപികയ്ക്ക് വിധേയത്വം വന്ന് അങ്ങ് തുളുമ്പിയനെ. ഇത് അദ്ദേഹം ഒരു പിന്നോക്കക്കാരനാണ്, നിറം കൊണ്ട് കറുപ്പായി പോയി. ഇതൊക്കെ വല്ലാത്ത മാനസിക പ്രശ്നമുണ്ടാക്കും. പിന്നെ അവർക്കിഷ്ടപ്പെട്ട ശുദ്ധ സംഗീതം ചിലപ്പോൾ അദ്ദേഹം പാടിക്കാണില്ല. അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം എപ്പോഴും ഈ ക്രൗഡ് പുള്ളിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു എനർജറ്റിക് എലമെന്റ് ഉള്ള സംഭവമാണ്. അപ്പോ അത് സ്വാഭാവികമായി ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ കുട്ടികൾ ഇദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. അപ്പോ അദ്ദേഹത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ അത് കൊടുക്കുക എന്നുള്ളതാണ് ആ പറയുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്വം. അത് അദ്ദേഹം മാന്യമായി അവിടെ ചെയ്തുകൊണ്ടിരുന്നു. അതിനോടൊപ്പം കോറസ് പാടാൻ ഒരാൾ വന്നതാണ് ഈ പറയുന്ന ഇനത്തെ ചൊടിപ്പിച്ചതും. അധ്യാപിക എന്ന് പറയാനായിട്ട് നാവ് പൊന്തുന്നില്ല. കാര്യം ഇത്തരം വിവരക്കേടും വകതിരിവും കാണിക്കുന്നവരെ അധ്യാപികർ എന്ന് ചിലർ പറയും, അങ്ങനെയൊക്കെ പറയാമോ എന്ന്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു തന്നെയാണ് പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. കാര്യം പിള്ളേരെ പഠിപ്പിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് എന്ത് തോന്നിവാസം ഉടക്കേടി കാണിക്കാമെന്നൊന്നും യാതൊരു അധ്യാപകർ ഇന്നത്തെ കാലഘട്ടത്തിൽ കരുതേണ്ടതില്ല. നിങ്ങൾ ഇരിക്കുന്ന കസേര അതിന് ബഹുമാനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ പറ്റില്ല. നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കും അതിന് അർഹത ഉണ്ടാക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രവൃത്തി വെച്ചിട്ട് പാട്ട് തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ആ മൈക്ക് പിടിച്ചു വാങ്ങി സംസാരിച്ചതിലൂടെ നിങ്ങൾ ഒരു വ്യക്തിക്ക് എന്താണ് നൽകിയത്? ഇത്രയും കാലത്തെ അധ്യാപക പരിചയം കൊണ്ട് നിങ്ങൾ എന്താണ് പഠിച്ചത്? ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം, ക്ഷണിച്ചു വരുത്തി ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയോടടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്ത നിങ്ങൾ എങ്ങനെയാണ് ഒരു അധ്യാപികയായത്?
ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രിൻസിപ്പള് നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവർ പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളിലൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കെന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാർ വിളിച്ചിട്ടാണ് പോകുന്നത്. കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ ആവശ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ടു മൂന്ന് കാര്യങ്ങൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി കറക്റ്റായിരുന്നില്ല എന്ന് നമുക്ക് തോന്നി. എനിക്ക് മാത്രമല്ല, അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. കാര്യം വെച്ചാൽ അവരെല്ലാവരും അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സ്ട്രൈക്കിന്റെ ലെവലിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. കാര്യം അവരെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. മാനേജ്മെന്റിന് അധികം സഹായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ ഒരു എന്താണ് കമ്മ്യൂണിറ്റി നിന്ന് സ്ട്രോങ് ആയിട്ട് നടത്തിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോഴും പല പല കാര്യങ്ങൾ അറിയാലോ. അപ്പൊ പ്രത്യേകിച്ച് ഈഗോസ് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ പല പല കാര്യങ്ങളായിരിക്കാം അതിന്റെ പുറകെയുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
നമ്മൾ എപ്പോഴും പാടാൻ പോകുമ്പോഴും നമ്മുടെ ബാൻഡ് കൂടെ കാണും, ഞങ്ങളുടെ കോ സിംഗേഴ്സ് കൂടെ കാണും. ഇപ്പൊ സജിൻ ജയരാജാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ആദ്യം മുതലേ, ആദ്യത്തെ ഞങ്ങളുടെ ആൽബം മുതലേ അദ്ദേഹം ഞങ്ങളോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കോ സിംഗറാണ്, ബാക്കിംഗ് വോക്കൽസ് ഉണ്ട്, കമ്പോസിങ്ങിനിരിക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ആളാണ് സജിൻ ജയരാജ്. അദ്ദേഹം പാടാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇതിന് ഒരു തടസ്സം കൊണ്ടുവന്നത്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ പാടാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് കൂടെ ഉള്ളതാണ്. പിന്നെ അവർ ആ കൂട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കുട്ടികൾ ഇന്നലെ വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നടന്നത് ഒരു അപമാനിക്കപ്പെട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യന് സത്യം പറഞ്ഞാൽ നമുക്ക് ജെന്യുവനായിട്ട് ഇങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ട്. കാര്യം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ, സഹിഷ്ണുത എന്താണെന്ന് ടീച്ചർമാരല്ലേ യഥാർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിൻ്റെ ഒരു സംഭവമില്ല. നമ്മളെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം പല പല കാര്യങ്ങളിൽ. അറിയാമല്ലോ, ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് ഞങ്ങൾ മാത്രമല്ല, ഇൻഡസ്ട്രിയിലുള്ളതും വെളിയിലുള്ളവർക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനം ആവശ്യമാണ്. ആരെയും എന്താണ് ബലാത്കാരമായിട്ട് ആ ജോലിയിൽ നിന്ന് പിടിച്ചു തള്ളാൻ ആർക്കും ഇവിടെ അധികാരമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെന്ന അധ്യാപികയിലൂടെ എന്താണ് ആ കുട്ടികൾക്ക് പകർന്നു കിട്ടുന്ന മൂല്യങ്ങൾ? ഈ ചോദ്യങ്ങളൊക്കെയാണ് പ്രസക്തമാകുന്നത്. ഒരാളെ ഇത്രയും പബ്ലിക്കായിട്ട്, ഒരു സെലിബ്രിറ്റിയാണ്, അദ്ദേഹത്തിനോട് പെരുമാറേണ്ട രീതികൾ എന്തൊക്കെയാണ്, ഒരാളെ വിട്ടിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് അധ്യാപിക അറിയിച്ചു എന്ന രീതിയിലൊക്കെ അവരുടെ ടീമിലുള്ള ഒരാളോട് പറഞ്ഞതിന് ശേഷം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക, തുടർന്ന് പുറകിൽ വെച്ച് അങ്ങനെയൊക്കെ സംസാരിച്ചാലും അതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിനെ ഡോഗ് ഷോ എന്ന് പറയും. ചില ഈ മനോഭാവം, ഏത് ഈ ഡോഗ് മനോഭാവമുള്ളവരുടെ പ്രത്യേകതരം സ്വഭാവമാണ് അവിടെ കണ്ടത്. ജാസി ഗിഫ്റ്റിനോടൊപ്പം തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ടത്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ വളർന്നു വരുന്ന കലാകാരന്മാരെ അംഗീകരിക്കാൻ പറ്റാത്ത കുറേയേറെ മനോഭാവങ്ങളുണ്ട്. പ്രത്യേക ജാതി മതം ഒക്കെ തിരഞ്ഞുകൊണ്ട് അവർക്ക് മാത്രമേ മുൻപന്തിയിൽ വരാൻ പാടുള്ളൂ, മറ്റുള്ളവരെ ഒന്നും അംഗീകരിക്കാൻ പാടില്ല, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാത്ത അസംതൃപ്തി ഉണ്ടാകുന്നു. കുട്ടികൾ എന്താണോ തീരുമാനം, ആ തീരുമാനത്തെ പിന്തുണയ്ക്കുക, അതിൽ വേണ്ട സാഹചര്യങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ഒരു അധ്യാപകന്റെ ധർമ്മം. അത് ചെയ്യാതെ ഈ രീതിയിൽ ഒരു വ്യക്തിയെ അവഹേളിക്കാൻ തയ്യാറായത് നിങ്ങളുടെ ഉള്ളിലെ പല തരത്തിലുള്ള മാലിന്യ ചിന്തകളാണെന്ന് നിസ്സംശയം പറയാം. അതിനെ നിങ്ങൾ പല തരത്തിലുള്ള ന്യായീകരണങ്ങളും സർക്കാരിന്റെ ഉത്തരവുകളുടെ പേരിലൊക്കെ നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് ഭരണങ്ങാനം പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് മാത്രമേ അധ്യാപികയോട് പറയാനുള്ളൂ. നിങ്ങൾ കാണിച്ചത് ഒരു മഹാപോക്കൃത്തരമാണ്. ആ കുട്ടികൾ അതിന് പ്രതിഷേധിച്ചത് എന്തുകൊണ്ടെന്നാൽ അവർക്ക് ബോധ്യപ്പെട്ടു, നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് പല ഉദാഹരണങ്ങൾ എടുത്ത് ഞാൻ ചെയ്തത് ശരിയാണെന്ന് പറയാം. പക്ഷേ സമൂഹത്തിന്റെ കാഴ്ചയിൽ വ്യക്തിക്കുണ്ടായ അപമാനം, വ്യക്തിക്ക് ഏറ്റവും വലുത് അവരുടെ അഭിമാനം തന്നെയാണ്. ആ അഭിമാനത്തെയാണ് നിങ്ങൾ കോട്ടം വരുത്തിയിട്ടുള്ളത്. സാർ എന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ അതല്ല ബഹുമാനം, അല്ലെങ്കിൽ അതല്ല ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് ആവശ്യം. അയാൾ എന്ത് പരിപാടിക്കാണോ വന്നത് അത് പരസ്യമായി തടസ്സപ്പെടുത്തുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ ഈ പരസ്യമായി ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഒരു അവഹേളനം തന്നെയാണ്. അത് മനസ്സിലാക്കാൻ പറ്റാത്ത നിങ്ങളെന്ന അധ്യാപിക ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.